ഹരിപ്പാട് സർക്കാർ ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയിൽ ഗുരുതര വീഴ്ച വരുത്തിയ വനിതാ ഡോക്ടർക്കെതിരെ കേസെടുത്തു. ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിലെ വനിതാ ഡോക്ടർ ജെയിൻ ജേക്കബിനെതിരെയാണ് കേസെടുത്തത്. ആലപ്പുഴ പെണ്ണുക്കര സ്വദേശിനിയായ 28-കാരിയുടെ പ്രസവ ശസ്ത്രക്രിയക്കിടെയാണ് ഗുരുതര വീഴ്ചയുണ്ടായത്. പ്രസവ ശസ്ത്രക്രിയയിലുണ്ടായ വീഴ്ച കാരണം പെണ്ണുക്കര സ്വദേശിനിയായ യുവതി മാനസികവും ശാരീരികവുമായി തകർന്നതായാണ് പരാതി. വീഴ്ചയ്ക്ക് കാരണക്കാരിയായ ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിലെ വനിതാ ഡോക്ടർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് യുവതിയുടെ മാതാവ് ആരോഗ്യമന്ത്രിക്കും പോലീസിനും പരാതി നൽകി. താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ ജെയിൻ ജേക്കബിനെതിരെയാണ് പെണ്ണുക്കര പൂമല ഉമ്പാലയിൽ വീട്ടിൽ സരസമ്മ പരാതി നൽകിയിരിക്കുന്നത്. ജൂലൈ 23-ന് ഇവരുടെ മകൾ 28-കാരി അജീഷയെ വയറുവേദനയെ തുടർന്ന് രാത്രി 11-ന് ഹരിപ്പാട് ആശുപത്രിയിൽ എത്തിച്ചു. പ്രസവവേദനയാണെന്ന് പറഞ്ഞ് ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തു. എന്നാൽ പിന്നീട് രക്തത്തിന്റെ അളവിൽ കുറവുണ്ടായതായും ശരീരം മുഴുവൻ നീര് വന്നതായും കണ്ടു. തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും രക്തം എത്തിച്ചു നൽകി. എന്നിട്ടും ശാരീരിക അസ്വസ്ഥത മാറിയില്ല. വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ രക്തം കട്ടപിടിച്ചു കിടക്കുന്നതായി മനസ്സിലായി. പിന്നീട് വണ്ടാനം ആശുപത്രിയിലേക്ക് മാറ്റി. 27-ന് ICUവിലേക്ക് പ്രവേശിപ്പിച്ചു. തുടർന്നുള്ള പരിശോധനയിൽ തയ്യലിന്റെ വിടവിലുള്ള രക്തസ്രാവം കണ്ടെത്തി. വീണ്ടും ഓഗസ്റ്റ് 6-ന് ശസ്ത്രക്രിയ നടത്തി. നിരന്തരം ശസ്ത്രക്രിയകളും അവശതകളുമായതോടെ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ യുവതി തളർന്നു. യുവതിയുടെ ദുരിതാവസ്ഥയ്ക്ക് കാരണക്കാരിയായ ഡോക്ടർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്.
പിറ്റേ ദിവസമായപ്പം 24-ാം തീയതിയായിരുന്നു കുഞ്ഞിന് സിസേറിയൻ ചെയ്തത്. പിറ്റേ ദിവസമായപ്പം ബോഡി ഫുള്ള് നീരായി. നീരായി കഴിഞ്ഞപ്പം ഇവർ പറഞ്ഞു എനിക്ക് ബ്ലഡ് കുറവാന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ചേട്ടനൊക്കെ പോയി ബ്ലഡ് ആലപ്പുഴ വണ്ടാനത്തു നിന്ന് മേടിച്ചുകൊണ്ട് വന്നു. വയറ്റിൽ നല്ല നീരുണ്ടായിരുന്നു, നല്ല വേദന ഉണ്ടായിരുന്നു വയറ്റിൽ. അതിന്റെ കൂട്ടത്തിൽ ബ്ലഡും കുറവ്. അങ്ങനെ വണ്ടാനത്ത് ചെന്നിട്ട് നേരെ എന്നെ ICU കയറ്റുമായിരുന്നു. ICU കയറ്റി ചെന്നിട്ട് ബ്ലഡ്
സിസേറിയൻ ചെയ്ത ശേഷമാണ് രക്തം കട്ടപിടിക്കാൻ ആരംഭിച്ചത്. നല്ല വേദനയായിരുന്നു. ഇപ്പോഴും വേദനയാണ്. നടക്കാൻ പോലും വയ്യാതായി. കുഞ്ഞിന് മുലയൂട്ടാൻ പോലും ബുദ്ധിമുട്ടുകയാണ്. എനിക്ക് വന്ന ഈ അവസ്ഥ ഇനി ആർക്കും വരാതിരിക്കട്ടെ എന്ന് യുവതി പറഞ്ഞു.
എന്റെ മോളെയും കൊണ്ട്, അജിഷ എന്ന് പറയുന്ന കുഞ്ഞിനെയും കൊണ്ട് ഒന്നേന്ന് മുതൽ ഈ ജെയിൻ ജേക്കബിന്റെ ഡോക്ടറെ വീട്ടിലാണ് കാണുന്നത്. വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഒരു ക്ലിനിക്കുണ്ട് അവിടെ. 8 മാസവും അവിടെ കാണിച്ചത്. 9-ാം മാസമായപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് മാറുക, അതുകൊണ്ട് പിന്നെ ഹരിപ്പാട് വരാൻ പറഞ്ഞു. ഹരിപ്പാട് ഗവൺമെൻറ് ആശുപത്രി വാ, നിങ്ങൾ ഇത്രയും ദൂരമല്ലേ, അതുകൊണ്ട് ഗവൺമെൻറ് ആശുപത്രി വരാൻ പറഞ്ഞു. ഞങ്ങളവിടെ ചെന്ന് ഡോക്ടറെ കണ്ട് കഴിഞ്ഞ് 9-ാം മാസത്തിന്റെ സ്കാനിങ്ങും ചെയ്ത് അതുമായിട്ടും അവിടെ ചെന്നപ്പോൾ കുഞ്ഞിന് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. മറ്റസുഖങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാം നോർമലായിരുന്നു. അവിടുന്ന് പിന്നെ ഡോക്ടർ പറഞ്ഞ് 5-ാം തീയതി വന്ന് അഡ്മിറ്റാകാൻ പറഞ്ഞു. 13-ാം തീയതി ഡേറ്റ് പറഞ്ഞത്. 5-ാം തീയതി വന്ന് അഡ്മിറ്റാകാൻ പറഞ്ഞതിന്റെ ഞങ്ങൾ തിരിച്ചിഞ്ഞ് പോന്ന്. ഇവിടെ വന്ന് 23-ാം തീയതി ഒരു 4 മണിയായി കാണും. 4 മണിയായപ്പോൾ കുഞ്ഞിന് ചെറുതായിട്ട് വേദന വന്ന്
അഡ്മിറ്റായി.
ആ വേദന വന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി, ഈ ആശുപത്രി അഡ്മിറ്റായി. അവർ പിന്നെ ഡോക്ടർ വന്നുമില്ല, നോക്കിയതുമില്ല.
ഭയങ്കര വേദനയുമായാണ് ആശുപത്രിയിൽ പോയത്. ഡോക്ടർ പറഞ്ഞാണ് സർജറി ചെയ്തത്. കുഞ്ഞിനൊരു പ്രശ്നവുമില്ല. എന്നാൽ അമ്മയുടെ കാര്യത്തിൽ ഡോക്ടറുടെ പിഴവ് കാരണം വലിയ പ്രശ്നങ്ങളാണ് സംഭവിച്ചത്. വയറ്റിൽ രക്തം കട്ടപിടിക്കുന്ന വിധത്തിലാണ് പഞ്ഞിയടക്കമുള്ള മാലിന്യം നിക്ഷേപിച്ചത്. ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം. ആരോഗ്യരംഗത്തെ കെടുകാര്യസ്ഥതകൾക്ക് ഇനിയും ബലിയാടുകൾ ഉണ്ടാകരുതെന്നും സഹോദരി ജിഷ പറഞ്ഞു.
എൻ്റെ അനിയത്തി അജിഷയുടെ ഓപ്പറേഷനുമായിട്ട് സംബന്ധിച്ച് അപ്പോൾ ഡെലിവറി ആയിട്ട് 23-ാം തീയതി ഭയങ്കര പെയിനായിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേന് ഞാൻ ഹരിപ്പാട് ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം ഡോക്ടർ വന്ന് നേഴ്സുമാരാണ് 11 മണി മുതൽ ഇവളെ അറ്റൻഡ് ചെയ്തത്. ഡോക്ടർ വരുന്നത് ഒരു 5 മണിക്ക്. ഈ 5 മണിക്ക് വന്ന സമയത്ത് വന്നിട്ട് പറഞ്ഞു, അതുവരെ നന്നായിട്ട് പെയിൻ കൊണ്ട് വിളിച്ചു പോവുമായിരുന്നു. അപ്പോഴത്തേന് 5 മണിയായപ്പോഴത്തേന് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അമ്മേ ഇതിപ്പം നോർമൽ ഡെലിവറി നടക്കത്തില്ല, നമുക്ക് സിസേറിയൻ ചെയ്യേണ്ടി വരും, അതുകൊണ്ട് എന്തുവാ വേണ്ടത്? അമ്മ പറഞ്ഞു, എൻ്റെ അമ്മ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്തോളാം. അപ്പച്ചിയും പറഞ്ഞു ഓപ്പറേഷൻ ചെയ്തോളാം പറഞ്ഞപ്പോഴത്തേന് ഇവർ പറഞ്ഞത് അനസ്തേഷ്യയുടെ ഡോക്ടർ ഇപ്പോൾ പോകും, അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ അനസ്തേഷ്യയുടെ ഡോക്ടർ വന്നു. ഞങ്ങൾ പുറത്ത് ഇത്രയും നേരം പെയിൻ അവൾ വേദന കൊണ്ട് നിലവിളിക്കുന്ന കണ്ടുകൊണ്ട് ഞങ്ങളും പറഞ്ഞു എന്നാൽ ഓപ്പറേഷൻ ചെയ്തേക്കാം ഡോക്ടർ എന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്തു. കുഞ്ഞിനെ ഒരു 6:42 ആയപ്പോഴത്തേന് നമ്മുടെ കയ്യിൽ കൊണ്ടുതന്നു. കുഞ്ഞ് ഒരു കുഴപ്പമില്ല, 3700 തൂക്കം ഉണ്ടായിരുന്നു കുഞ്ഞിന്. ഒരു പ്രശ്നമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞായിരുന്നു. അവൾക്കും പ്രശ്നങ്ങളൊന്നുമില്ല. പിറ്റേ ദിവസം 24-ാം തീയതി നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായി നീര് വെച്ചു.